ബഥനിയിൽ വിരിഞ്ഞൊരു കനകപുഷ്പം, സുവിശേഷ വയലിൽ വളർന്ന പുഷ്പം, നിർമ്മല സ്നേഹത്താൽ ശോഭിത സൂനം ഈ പുണ്യഭൂവിൽ ഒളിമിന്നും
കർത്താവ് സ്നേഹിക്കുകയും കർത്താവിനെ സ്നേഹിക്കുകയും ചെയ്ത് കർത്താവിലുള്ള തൻ്റെ ശരണവും പ്രതീക്ഷയും ഏറ്റുപറഞ്ഞ ആദ്യ വിശ്വാസ പ്രഘോഷകയാണ് വിശുദ്ധ മർത്ത. ആത്മീയ സ്വാതന്ത്ര്യത്തിൻ്റെയും കരുതലും കാവലുമുള്ള പരിചരണത്തിൻ്റെയും തൂവൽ സ്പർശത്തിലേക്ക് ഗുരുവിന് കടന്നു ചെല്ലാനുള്ള ഒരു ഇടത്താവളമായിരുന്നു വിശുദ്ധ മർത്തായുടെ ഭവനം. യേശുസ്നേഹത്തിൻ്റെ നറുമണവും പ്രാർത്ഥനയിൽ തളിർത്ത കാത്തിരിപ്പും മർത്താഭവനത്തിൻ്റെ അലങ്കാരമായിരുന്നു. യേശു തൻ്റെ വിശ്രമത്തിനുള്ള ഇടമാക്കി മർത്തായുടെ ഭവനം മാറ്റിയെങ്കിൽ അത് വിശുദ്ധ മർത്തായുടെ കലവറയില്ലാത്ത കരുതലും ഹൃദയൈക്യം പുലർത്തുന്ന ജീവിത വിശുദ്ധിയുമായിരുന്നു.
ലോകസുഖങ്ങൾ പേരും പ്രശസ്തിയും സർവം ത്യജിച്ച യോഗിയവൾ, യേശുവെ മാത്രം നാഥനോർത്തു തൻ, യേശുവെ മാത്രം നാഥനോർത്തു തൻ ജീവിതം സുവിശേഷ സാക്ഷ്യമാക്കി. ജീവിതം സുവിശേഷ സാക്ഷ്യമാക്കി. ബഥനിയിൽ വിരിഞ്ഞൊരു കനകപുഷ്പം, സുവിശേഷ വയലിൽ വളർന്ന പുഷ്പം, നിർമ്മല സ്നേഹത്താൽ ശോഭിത സൂനം ഈ പുണ്യഭൂവിൽ ഒളിമിന്നും താരം. ബഥനിയിൽ വിരിഞ്ഞൊരു കനകപുഷ്പം.
സാഹോദര്യത്തിൻ്റെയും ആഴമായ ക്രിസ്തു വിശ്വാസത്തിൻ്റെയും യേശുവുമായുള്ള ആത്മബന്ധത്തിൻ്റെയും കെടാവിളക്കാണ് വിശുദ്ധ മർത്ത. യേശുവിനെ മാത്രം ഓർത്ത് പ്രയാണം ചെയ്തവളായിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ പ്രിയ ശിഷ്യയായ വിശുദ്ധ മർത്തായെ യേശു തന്നെ പരിശീലിപ്പിക്കുകയും വളർത്തുകയും ചെയ്തു.
യേശുവിൻ്റെ ശിക്ഷണത്തിലും ലാളനയിലും വളർന്ന വിശുദ്ധ മർത്ത നമ്മെ പഠിപ്പിക്കുക, യേശുവാണ് ഏക നിധിയും ധനവും. യേശുവിനെ കൂടാതെയുള്ള ജീവിതം ജീവജലമില്ലാത്ത ജലാശയം പോലെയുമാണ് എന്നാണ്. വിശുദ്ധ മർത്തായുടെ തിരുനാളിനൊരുങ്ങുന്ന നമുക്ക് ഈശോയെ സ്നേഹിച്ച്, അവിടുത്തെ ശുശ്രൂഷിച്ച്, അവിടുത്തെ വിശ്വാസം ഏറ്റുപറഞ്ഞ് ഈശോയോട് കൂടെ ഇരുന്ന് അവനോടുള്ള സ്നേഹത്തിൽ ആഴപ്പെടാം.
ഈശോയുടെ ഏറ്റവും വിശ്വസ്ത സ്നേഹിതയായ വിശുദ്ധ മർത്തായെ, അങ്ങയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ അണഞ്ഞിരിക്കുന്നു. അങ്ങയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയുടെ സന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വിശുദ്ധ മർത്തായെ, ലാസറിന്റെ മരണത്തിൽ ദുഃഖിതയായിരുന്നപ്പോൾ കർത്താവിന്റെ സഹായം ലഭിക്കുന്നതിനായി അങ്ങ് പരിശ്രമിച്ചുവല്ലോ. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും എല്ലായ്പ്പോഴും കർത്താവിൽ അഭയം പ്രാപിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. മിശിഹായെ ശുശ്രൂഷിക്കുന്ന പോലെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനും ആ ശുശ്രൂഷയിൽ മഹത്വം കണ്ടെത്താനും ഞങ്ങൾക്കുള്ളതെല്ലാം ദൈവമഹത്വത്തിനായി ഉപയോഗപ്പെടുത്തുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈശോനാഥനുമായി അങ്ങേക്കുണ്ടായിരുന്ന അഗാധമായ സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ അപേക്ഷകൾ അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥം വഴി സാധിച്ചു തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഒളിമിന്നും താരം ബദനിയിൽ വിരിഞ്ഞൊരു കനകപുഷ്പം, സുവിശേഷ വയലിൽ വളർന്ന പുഷ്പം, നിർമ്മല സ്നേഹത്താൽ.